Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് IDUKKI ജില്ലയിലെ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്താണ്. കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. എല്ലാവർക്കും നമ്മുടെ മിലാന ഡിസൈൻസിൻ്റെ വക ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കൊക്കെ പറ്റുന്ന രീതിയിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുമ്പോൾ മറ്റേതൊരു ദിവസത്തിനേക്കാളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ള ഡേ ആണല്ലോ. അപ്പോൾ നമ്മുടെ അടിപൊളി ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മുൻപ് നമ്മൾ രണ്ട് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പാർട്ട് യെസ്റ്റർഡേ 1 ഓ ക്ലോക്കിനും നെക്സ്റ്റ് വൺ 5 o'clock 4 ഓ ക്ലോക്കിനുമാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇത് അടുത്തതാണ്. അപ്പം നമുക്ക് ഇന്നലെ ഇന്നുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ പ്രൊമോഷനായിട്ടും ഇൻഡിപെൻഡൻസ് ഡേയുടെ ക്ലിയറൻസ് സെയിലായിട്ടുമാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം വേഗം തന്നെ ഓർഡർ ചെയ്തോ. ഈ ഓഫർ സാറ്റർഡേ വരെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ബാക്ക് ടു നോർമൽ റേറ്റ് തന്നെയായിരിക്കും. അപ്പോൾ വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പെട്ടെന്നായിരിക്കും പറഞ്ഞു പോകുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലംകാരി കുർത്തിയാണ്. എ ലൈൻ കട്ടല്ല, പാനൽ കട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ എന്നാ പറയുന്നത്, നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, യോക്കിലേക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്ക്. ഇതിന് വേറൊരു മോഡൽ ഞാൻ തന്നെ പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്തു. ഈ വാഷ് ചെയ്യുമ്പം കളർ ബ്ലീഡ് ആവുമോ ഷ്രിങ്കേജ് ആവുമോ ഒന്നുമില്ല. എങ്ങനെ നമുക്ക് കിട്ടിയോ അതുപോലെ തന്നെ ഇരിക്കും. ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല. പ്രീമിയം ബ്രാൻഡിൻ്റെ കുർത്തിയാണ്. 48 ഇഞ്ചസ് ടോപ്പിന് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുള്ളി പാനൽഡ് ആയിട്ട് വന്നിരിക്കുന്ന, ഷോൾഡറിൽ നിന്ന് തന്നെ പാനൽസ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ്സ്. കലംകാരിയും അജ്രക്കും ഫ്യൂഷനായിട്ട് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. 1140 ആ ഒരു റേറ്റ് ആയിരുന്നു. അല്ലല്ല, 900 സംതിങ് അല്ലടാ, 949 ആയിരുന്നു നമ്മുടെ റേറ്റ്. അത് the best price ആയിരുന്നു. ഇപ്പോൾ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 820 ആണ്. 820-ന് ഒരു പാനൽ കട്ട് അനാർക്കലി കുർത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വർത്ത് ബൈ ആണ് കേട്ടോ. അതുപോലൊരു റേറ്റ് റിഡക്ഷൻ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. ഹാഫ് പ്രൈസിലും താഴ്ന്ന റേറ്റ് ആണ്. 100% പർച്ചേസിങ് ഹോൾസെയിൽ റേറ്റിലാണ് kurtis. 820 free shipping. Size വരുന്നത് L to 3, large XL, double XL and 3XL കേട്ടോ. ഇത് ഓഫർ റേറ്റ് ആണ് 820. Very limited stock. 949 ആയിരുന്നു നമ്മുടെ MRP. Colour combination വരുന്നത് നേവി ബ്ലൂവും റെഡിഷ് മെറൂണും ആണ്. അപ്പൊ രണ്ട് കളേഴ്സ് ആണ് കേട്ടോ ഉള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് നേവി ബ്ലൂവും റെഡിഷ് മെറൂണും ആണെങ്കിൽ സെക്കൻഡ് വൺ വരുന്നത് നമ്മുടെ ക്ലാസിക് ആയിട്ടുള്ള കലംകാരി പ്രിന്റ് തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ ബ്ലാക്കും പിന്നെ നമ്മുടെ യോക്ക് ഏരിയ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സും ബീഡ്സിൻ്റെയും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മിറേഴ്സ് മാത്രമേ ഉള്ളൂ, ഇതിൽ ബീഡ്സും കൂടെ ഉണ്ട്. അതുകൊണ്ട് റേറ്റ് ഡിഫറൻസസ് ഉണ്ടാകും. 3/4 ആണ് സ്ലീവ്സ്. ക്ലാസിക് കലംകാരി പ്രിന്റ് ആണ് ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. 48 ഇഞ്ചസ് ലെങ്തിൽ അടിപൊളി ഉഗ്രൻ പാനൽ കട്ട് അനാർക്കലി. 949 നമ്മുടെ റേറ്റ് ആയിരുന്നു. 1200 വരെയും ചാനൽസിൽ, അതർ ചാനൽസിലൊക്കെ റേറ്റ് പോയ പ്രൊഡക്റ്റാണ്. അത്രയ്ക്കും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റി അനുസരിച്ചാണല്ലോ റേറ്റ് എപ്പോഴും നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഓഫർ റേറ്റ് ഇതിന് 1000 എബോവ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 869, 869 എന്ന് പറയുമ്പോൾ 100% നിങ്ങൾക്ക് വർത്താണ്, 100%. അപ്പോൾ ഇതിൻ്റെ തേർഡ് പ്രിന്റ് വരുന്നതും ബ്ലാക്ക് ആണ് ബേസ് വരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള കലംകാരി പ്രിന്റ് ആണ്. എക്സലും ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും സെയിം തന്നെ, മിറേഴ്സ് മാത്രമാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. 48 ഇഞ്ചസ് ലെങ്തിൽ പ്രീമിയം ബ്രാൻഡഡ് പാന. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. യോക്ക് ഏരിയ വരെ മാത്രമേ ലൈനിങ് ഉള്ളൂ. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ടാണ് ഇതുപോലെ റെക്കമെൻഡ് ചെയ്യുന്നത്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്, മിസ് ചെയ്യരുത്. അതും നല്ല ഫിറ്റിങ്സ്, ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഫിറ്റിങ്സ്, ഷ്രിങ്കേജ് ഒന്നും ഉണ്ടാവില്ല. 100% ഗ്യാരണ്ടീഡ് ആണ്. റേറ്റ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 820 ആണ് കേട്ടോ, 820. ബീഡ്സ് വരുന്നില്ല, മിറർ വർക്കാണ് യോക്കിൽ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ, പ്യോർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് പ്രിന്റ്സ് ചെയ്തത്. നെക്സ്റ്റ് 1200 എബോ റേറ്റ് ഉള്ള പ്രൊഡക്റ്റ് ആണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല പ്രിൻസസ് കട്ടിൽ വന്നിരിക്കുന്ന മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന പ്രീമിയം ബീഡ്സ് ആൻഡ് മിറേഴ്സ് ഉള്ള അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. 48 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഈ ഒരു വീഡിയോ സ്പെഷ്യലി പ്രീമിയം ബ്രാൻഡിൻ്റെ ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. 48 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്, മീഡിയമാണ്. ഭയങ്കര ഗ്രേസ്ഫുൾ ആയിരിക്കും ഇതൊക്കെ വെയർ ചെയ്ത് കഴിയുമ്പോൾ. ഓഫർ റേറ്റ് വരുന്നത് 980. നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് 1100 ആ ഒരു റേറ്റ് ആയിരുന്നു. 1180 ആ ഒരു റേറ്റിൽ വരുന്ന കുർത്തിയാണ്. Medium, large and double XL size, അതായത് 38, 40 and 44 sizes ആണ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്. 100% സാറ്റിസ്ഫൈഡ് ആണ്. യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2-3 പ്രാവശ്യം കഴിഞ്ഞ പിന്നെ ഞാൻ മെഷീൻ വാഷ് ചെയ്ത് എനിക്കൊരു പ്രശ്നമില്ല. എന്നാൽ നിങ്ങൾ മെഷീൻ വാഷ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, ഹാൻഡ് വാഷ് തന്നെ ചെയ്താൽ മതി. പക്ഷെ ഒരു കംപ്ലയിൻസും ഉണ്ടാകത്തില്ല കേട്ടോ. ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സ്ലീവ്സിൻ്റെ എൻഡിലേക്കും നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഒരു അനുഗ്രഹമാണ്. 48 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. പ്രീമിയം ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ലൈനിങ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. പ്യോർ ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട്. ഓഫർ റേറ്റ് വരുന്നത് 899, 899. മസ്റ്റ് ബൈ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ കളർ ഡിഫറൻസ് ആണ്. ബ്രിക്ക് റെഡ് ആണ് ഷെയ്ഡ്. 1180, 1180. ഓഫർ റേറ്റ് വരുന്നത് 899. ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. യോക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക്. അതിൻ്റെ അതേ ഹാൻഡ് വർക്ക് തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്തു, നിങ്ങൾക്ക് റീപർച്ചേസ് ഉറപ്പായിട്ടും ചെയ്യും. അപ്പം റേറ്റ് 899. അടിപൊളി ലെങ്ത് ആണ് കേട്ടോ. Super product. Next പ്രൊഡക്റ്റും നമ്മൾ ഈ ഇന്നത്തെ വീഡിയോയിലെ എല്ലാ പ്രൊഡക്റ്റും ഞാൻ പർച്ചേസ് ചെയ്യുന്ന ബ്രാൻഡിൻ്റെയാണ്. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. കാരണം നല്ല കോട്ടൺ ആണ്, ഇടാൻ ഭയങ്കര സുഖമാണ്. മീഡിയം ഡബിൾ എക്സലേ ഉള്ളൂ. ഈ ഒരു കളർ ഷെയ്ഡ് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മഡ് ബ്രൗണും നമ്മുടെ മെറൂണുമാണ് ഷെയ്ഡ് കോമ്പിനേഷൻ. നല്ല സ്റ്റാറിൻ്റെ രീതിയിൽ ഹെവി ഹാൻഡ് വർക്ക് ബീഡ്സും മിറേഴ്സും വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
47 to 48 inches ലെങ്തിൽ പാനൽ കട്ട് കുർത്തിയാണ്. കളർ കണ്ടോ? നല്ല അത്യാവശ്യം നല്ല ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളവരെ സംബന്ധിച്ചത് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്ന ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ മഡ് ബ്രൗൺ എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് എന്ത് ഡ്രസ്സും ഇടാം, നമ്മൾ കംഫർട്ടബിൾ ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ടോപ്പിൻ്റെ എൻഡ് പോർഷൻ വരുന്നത്. നല്ല അടിപൊളി ഒത്തൻറ്റിക് അജ്രക് പ്രിൻ്റാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം 1200 എബോ റേറ്റ് വരുന്ന കുർത്തീസാണ്. ഇതിൽ ലൈനിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് 985, 985. മസ്റ്റ് മസ്റ്റ് ബൈ ആണ് കേട്ടോ. ഇപ്പം കണ്ട കുർത്തിയുടെ കളർ വേരിയേഷനാണ്. എപ്പോഴും ഒരിക്കലും ട്രെൻഡ് പോകാത്ത ഇൻഡിഗോയും മെറൂണുമാണ് കോമ്പിനേഷൻ. സ്റ്റാർ ഷേപ്പിലാണ് ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും വർക്ക് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് 1100 എബോ റേറ്റിലേക്ക് വന്നിരിക്കുന്ന kurtis, 47 to 48 inches length, premium brand, ഒരു കംപ്ലയിൻസും ഉണ്ടാകത്തില്ല. ഓഫർ റേറ്റ് 989. നിങ്ങൾക്ക് 100% വർത്ത് ബൈ ആണ് കേട്ടോ. ഈ ഒരു അപ്കമിങ് സീസൺ, അതായത് പാർട്ടീസിൻ്റെ ഒരുപാട് ഫങ്ഷൻസ് വരുന്ന സീസണ് ഉറപ്പായിട്ടും ഇട്ടാൽ അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് പ്രൊഡക്റ്റ് മീഡിയവും ലാർജും മാത്രമേ ഉള്ളൂ. ഇത് ഒരു നല്ല ബ്രാൻഡിൻ്റെ കുർത്തിയാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഡ്സ് വർക്ക് മാത്രം നോക്കി വെച്ചാൽ മതി. ഇത് പ്രിന്റ് അല്ല, ഇത് ഓരോന്നും കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്ക് അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ബ്ലാക്ക് കളർ ബീഡ്സ് വിത്ത് അടിപൊളി മിററിൻ്റെ വർക്ക്. 14 പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. അനാർക്കലി മോഡലിലാണ്. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരും. ഈ ഒരു കളർ കോമ്പിനേഷൻ ഫസ്റ്റ് ടൈമാണ്. ഒരു ബ്ലൂവും ഒരു റസ്റ്റ് ഓറഞ്ചും ബ്ലാക്കും എല്ലാം കൂടെ ചേർന്ന അടിപൊളി കുർത്തി. ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കണമെന്നുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. 980 എങ്ങാണ്ടായിരുന്നു നമ്മുടെ റേറ്റ്. അപ്പോൾ ഈ ഒരു rate due to Independence Day സെയിലാണ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പീസും സൈസും ഒക്കെ ഉള്ളൂ. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. ഇതും വരുന്നത് heavy hand work, red colour beads വെച്ചിട്ട് ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. എന്നാ ടൈം കൺസ്യൂമിങ് ആണെന്ന് നോക്കി. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ബീഡ്സും മിറേഴ്സും ഒക്കെ വെച്ച് അടിപൊളി ഹാൻഡ് വർക്കാണ്. റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല അജ്രക് പ്രിന്റ് ആണ്, അടിപൊളിയാണ്. ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടുള്ള panel cut Anarkali kurti, offer rate കിട്ടുക്കും. Next product മീഡിയവും ലാർജും മാത്രമേ ഉള്ളൂ. നമ്മൾ നവേഡേയ്സ് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഹ്യൂജ് ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ ഈ കുർത്തീസൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അവരാരും ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് കിട്ടിയ റേറ്റ് 100% കറക്റ്റ് ആയിട്ടുള്ള റേറ്റാണ്. പിന്നെ ഒരു മീഡിയം ഒരു ലാർജും ഒക്കെ വരുമ്പോൾ ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ ക്ലിയറൻസ് ഇട്ട് പോകുന്നതേ ഉള്ളൂ കേട്ടോ. അത് ആ പടം ഒരാൾക്കോ രണ്ടാൾക്കോ അല്ലേ കിട്ടത്തുള്ളൂ. അപ്പം next colour shade teal blue ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ മിറേഴ്സും ബീഡ്സിൻ്റെയും അടിപൊളി വർക്ക്, പാനൽ കട്ട് അനാർക്കലി, 980 MRP, offer ചെയ്ത് നല്ല കാന്താ കോട്ടനാണ്.